ഹലോ ഗീസ്, അങ്ങനെ ഈ അടിപൊളി മൺസൂൺ കാലത്ത് നമ്മുടെ മൺസൂൺ യാത്രകൾ തുടരുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ യാത്രയും ഇടുക്കി ജില്ലയിലെ ഓഫ് റോഡ് വണ്ടികൾ മാത്രം പോകുന്ന ഒരു കിടില സ്പോട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ ഒരു സാഹസിക യാത്ര ചെയ്ത് നമ്മൾ എത്താൻ പോകുന്ന സ്ഥലമാണ് Uchilikuth view point. നമ്മുടെ പൂപ്പാറയിൽ നിന്ന് ഉടുമ്പൻചോല പോകുന്ന റൂട്ടിൽ ശാന്തംപാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാലാണ് നമുക്ക് ഈ കിടില സ്പോട്ടിലേക്ക് പോകാൻ പറ്റുന്നത്. ശാന്തംപാറ എന്നൊരു 10 കിലോമീറ്റർ ഉണ്ടാകും ഇവിടേക്ക് എത്താനായിട്ട്. അതിൽ 5 കിലോമീറ്ററും ഓഫ് റോഡാണ്. വെറും 5 കിലോമീറ്ററേ ഒരു കോൺക്രീറ്റ് റോഡുള്ളൂ. അത് കഴിഞ്ഞുള്ള ഓഫ് റോഡ് ഇപ്പോൾ കാണുന്ന പോലെയാണ് കണ്ടോ, ഫുള്ള് കല്ലും ചെളിയും മണ്ണും ഒക്കെ ആയിട്ട് കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ഒരു റോഡാണ്. ജീപ്പുകളിൽ മാത്രമല്ല കേട്ടോ, ചില ആൾക്കാർ ടൂ വീലറിലൊക്കെ സാഹസികമായിട്ടുള്ള യാത്രയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതുപോലുള്ള യാത്രകളിലൊക്കെ ഓഫ് റോഡ് വണ്ടികൾ പോലും ഇങ്ങനെയൊക്കെ പെട്ടുപോകാറുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആരും അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകത്തില്ല. പരസ്പരം സഹായിക്കുന്ന ഒരു ടെൻഡൻസിയാണ് എല്ലാ ആൾക്കാർക്കും. അപ്പോൾ നമ്മളെ പുറകെ വന്ന വണ്ടിയാണിത്. കുറേ നേരം ഈ വണ്ടി ഇങ്ങനെ കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളും ബാക്കി ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ആ വണ്ടിയെ കയറ്റാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ വണ്ടി ഒന്ന് കയറ്റുക എന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. റോഡ് മൊത്തം കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറ്റാനായിട്ട്. പക്ഷേ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ വണ്ടി പെട്ടുപോകുന്നതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് കൂടിയാണ്. അതൊക്കെ ആസ്വദിച്ച് വണ്ടി കയറ്റാൻ ഹെൽപ്പ് ചെയ്ത് അതൊക്കെ ഒരു ഓളത്തിനങ്ങ് പോകും. ശരിക്കും അതൊക്കെ ഭയങ്കര ഒരു ഫീലാണ് ഇതുപോലുള്ള യാത്രകളിൽ. ശരിക്കും നമ്മളൊരു അര മുക്കാൽ മണിക്കൂർ ഈ ഒരു വണ്ടിയുടെ പുറകെ തന്നെ നിന്നിട്ടുണ്ടാവും. പിന്നെ കല്ലുകളൊക്കെ ഇട്ട് കുഴിയൊക്കെ ലെവൽ ചെയ്ത് അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് കേട്ടോ ഈ വണ്ടി മേളിൽ കയറ്റിയത്.
ആ ബാക്ക് സൈഡിന്റെ അവിടെ ആ മതി മതി മതി.
കുറച്ചും തട്ടി തന്നെ ഇരിക്കുന്നല്ലേ? അവിടെ തന്നെ കയറണ്ടേ? നേരാവുള്ളൂ.
ബാക്കിൽ റോഡ് ബാക്ക് ഇത്തിരി പൊങ്ങില്ല, ഫ്രണ്ട് ഇത്തിരി പൊങ്ങില്ലേ?
അല്ല, ഫ്രണ്ട് പൊങ്ങല്ല, ഫ്രണ്ട് ശരിക്കും വെയിൽ താരയല്ലേ, ഫ്രണ്ട് ലൈറ്റ് ആവല്ലേ നല്ല. അവിടെ എന്തെങ്കിലും സാധനം പൊങ്ങണം.
ഇങ്ങോട്ടുള്ള 5 കിലോമീറ്റർ റോഡിൻ്റെ അവസ്ഥ പല ഭാഗത്തും പലതാണ് കേട്ടോ. അത് ഈ കാണുന്ന ഭാഗത്ത് ഫുള്ള് ചെളിയായിട്ടാണ് കിടക്കുന്നത്. ഇത് ഏതോ ഒരു വണ്ടി ചെളിയിലൊക്കെ പൊതഞ്ഞ് കിടക്കുന്നുണ്ട്. അത് നമുക്ക് മുന്നേ ഈ ചെളിയിലൂടെ പോയതാണ്. സ്കിഡായി അത് വെള്ളത്തിലേക്ക് പോയി ആ വണ്ടി. ഇതുപോലെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ ഇതുപോലുള്ള യാത്ര. മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. ഇതുപോലെ റിസ്ക് എടുത്ത് സാഹസികമായിട്ടൊക്കെ നമ്മൾ യാത്ര ചെയ്ത് എത്തിപ്പെടുമ്പോൾ നമ്മൾ കാണുന്നൊരു വ്യൂ ഉണ്ടല്ലോ, അത് മനോഹരമാണെങ്കിൽ അത് ഭയങ്കര ഒരു അനുഭവം തന്നെയായിരിക്കും. അത്തരത്തിൽ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ഈ Uchilikuth വ്യൂ പോയിന്റിൽ നമ്മളെ കാത്തിരിക്കുന്നു എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ നമ്മൾ ഈ യാത്ര നടത്തുന്നത്. ഏതായാലും ഇനി കുറച്ച് ദൂരം മാത്രമേ യാത്രയുള്ളൂ. പക്ഷെ പറഞ്ഞു കേട്ടിടത്തോളം ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ Uchilikuth വ്യൂ പോയിന്റിലുള്ളത്. നമ്മൾ ഈ 4 വീൽ ഡ്രൈവ് വണ്ടി തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് കേട്ടോ കാടും മലയൊക്കെ താണ്ടി ഇവിടെ എത്തിയത്. നമ്മൾ ഈ വരുന്ന വഴിക്ക് 2 വീലറിൽ ഇങ്ങോട്ട് വരുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടായിരുന്നു. പക്ഷെ അവരുടെയൊക്കെ യാത്രയെ ആത്മവിശ്വാസമൊക്കെ ഒന്ന് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. പലപ്പോഴും ബൈക്ക് പലയിടത്തും വീണിട്ട് അവർ വീണ്ടും അതിനെ എടുത്ത് ഉരുട്ടിയൊക്കെയാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. പലയിടത്തും ഉരുണ്ട് വീണ് ദേഹത്ത് ചെളിയൊക്കെ ആയിട്ടാണ് അവരുടെ യാത്രയെങ്കിലും അവരും ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതുപോലുള്ള യാത്രകൾ.
ഈസി ആയിട്ട് കയറിയല്ലേ? ഈസി ആയിട്ട് കയറിയല്ലേ?
അങ്ങനെ അവസാനം നമ്മളിത് Uchilikuth view പോയിന്റിലെത്തിക്കുകയാണ്.
easy ആയിട്ട് കയറിയല്ലോ.
പലരും മനോഹരമാണെന്ന് പറഞ്ഞു കേട്ട ആ Uchilikuth വ്യൂ പോയിന്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇത് ഭയങ്കര ലോകമാണല്ലോ ഇത്.
അടിപൊളി വ്യൂ അല്ലേ? അമ്പോ, വന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ.
ശരിക്കും ഇത് വല്ലാത്തൊരു ലോകം തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനത്. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇവിടെ എത്തിയെങ്കിലും അതിൻ്റെതായ കാഴ്ചയുണ്ട് കേട്ടോ ഇവിടെ. മൂന്നാറിലും ഇടുക്കിയിലും ഒക്കെ പല വ്യൂ പോയിന്റ് ഉണ്ടെങ്കിലും അവിടെയൊന്നും ഇല്ലാത്ത എന്തോ ഒരു ഭംഗി ഈ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്നെങ്കിലും ഈ ഒരു വ്യൂ പോയിന്റിലോട്ട് വരാനുള്ള അവസരം കിട്ടുകയാണെങ്കിൽ ഒരിക്കലും അത് മിസ്സാകരുത് കേട്ടോ. ഒരിക്കലും നഷ്ടം വരത്തില്ല. അത്രയ്ക്ക് ഗംഭീരം തന്നെയാണ് ഈ ഒരു വ്യൂ പോയിന്റ്.
അവിടെ തന്നെ കാണാം.
ഇതിൻ്റെ താഴെയായിട്ട് നമ്മൾ കാണുന്ന തമിഴ്നാടാണ് കേട്ടോ. തമിഴ്നാട്ടിലെ അതിമനോഹരമായിട്ടുള്ള കാറ്റാടിപ്പാടങ്ങളും കൃഷിത്തോട്ടങ്ങളൊക്കെയാണ് കാണുന്നത്. ഈ വ്യൂ പോയിന്റിന് അടുത്തായിട്ട് തന്നെ Santhanpara view point, Chadurangappara view point, അങ്ങനെ കുറേ വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു ദിവസം ഫുള്ള് ഫ്രീ ആവുകയും നമ്മുടെ കയ്യിലൊരു ഓഫ് റോഡ് വണ്ടി ഉണ്ടെങ്കിലും ഈ എല്ലാ വ്യൂ പോയിന്റും ഒരു ദിവസം കൊണ്ട് കവർ ചെയ്ത് പോകാൻ പറ്റും. ഏതായാലും ഈ മൺസൂൺ കാലത്ത് മനോഹരമായിട്ടുള്ള നമ്മുടെ മൺസൂൺ യാത്രകളൊന്നും അവസാനിക്കുന്നില്ല. ഇനിയും പുതിയ പുതിയ കുറേ സ്പോട്ടുകളിലേക്ക് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.